Hi guys, welcome back to ShineSisterzz.
So guys, ഞങ്ങൾ ഇന്നലെ ഒരു day in my life video ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇൻട്രോ വീഡിയോ കൊടുക്കാൻ മറന്നിട്ടുണ്ടായി. സോ ഞങ്ങളുടെ day in my life video എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണണേ. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. സോ വീഡിയോയിലേക്ക് പോവാം.
ഏതിനും ആടുജീവിതം ഇന്നത്തെ ദിവസം മൊത്തം ഞാൻ കണ്ടു. ഇന്നലെ ഒരു സിനിമ കാണാൻ പോയതാണ്. ഇപ്പോൾ ആടുജീവിതത്തിന്റെ അടുത്ത എക്സാമ്പിൾ പറഞ്ഞത് ഞാൻ കാണിച്ചു തരാം.
ചീപ്പടി പൃഥ്വിരാജിനെ ഓർമ്മ
എന്താ കേട്ടില്ല?
ആടുജീവിതം.
ഒരു ആടിനെ കണ്ടത് അവൾക്ക് വീണ്ടും ആടുജീവിതം ഓർമ്മ വന്നു ഗൈസ്. ഇന്ന് വടക്കുന്നാഥനിൽ വെയിലത്ത് നടന്നപ്പോ പൃഥ്വിരാജിന്റെ കാല് പോലെ പൊള്ളുന്ന് പറഞ്ഞു. എന്തൊക്കെ ഞാൻ ഇനി കേൾക്കണം.
സോ നമ്മൾ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ആദ്യം പോയത് വേറെ എവിടെയല്ല, ഇപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മുടെ തൃശ്ശൂർക്കാരുടെ സ്വന്തം ആയ വടക്കുന്നാഥനിലാണ് പോയത്. നമ്മൾ ചെറുപ്പത്തിൽ പോയതാണ്, പിന്നെ ഇപ്പോഴാണ് പോയത്. ആദ്യം തന്നെ ശ്രീ മൂലസ്ഥാനത്ത് തൊഴുതതിന് ശേഷം നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. കാരണം എപ്പോഴും നമ്മളത് എടുക്കാൻ മറക്കാറുണ്ട്. അങ്ങനെ അമ്പലത്തിൽ കയറി തൊഴുതു. നല്ല ചൂടായിരുന്നു, കാലൊക്കെ നല്ല രീതിയിൽ പൊള്ളി. എന്നാലും നല്ല പോലെ പ്രാർത്ഥിക്കാൻ പറ്റി, അതിന് നല്ല സന്തോഷമുണ്ട്. അത് കഴിഞ്ഞ് തൃശ്ശൂർ റൗണ്ടിലൊക്കെ പോയി ഭയങ്കര ക്ഷീണം, എന്തേലും കുടിക്കണമല്ലോ എന്ന് വെച്ച് നോക്കിയപ്പോൾ ഭയങ്കര തിരക്കൊരു സ്ഥലത്ത് ഗംഗൻസ് എന്ന് പറഞ്ഞിട്ടൊരു നറുനീണ്ടി sarbath കിട്ടണ കട. ഒരു എക്സ്പെക്റ്റേഷനും ഇല്ലാണ്ട് ട്രൈ ചെയ്തൊരു സ്പോട്ടാന്ന് തന്നെ പറയാം. അപ്പോൾ കിട്ടിയപ്പോൾ വേഗം എടുത്ത് കുടിച്ചു. നല്ല നല്ല ടേസ്റ്റായിരുന്നു, നല്ല കൂളായിരുന്നു, റീഫ്രഷിംഗ് ആയിരുന്നു, നല്ല ആശ്വാസം തോന്നി. ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വെറും 20 രൂപയേ ഉള്ളൂ. നമ്മൾ 40 രൂപയാണെന്ന് വിചാരിച്ചിട്ടാണ് തെറ്റി amma കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു 20 രൂപയുള്ളൂ, ഇനിയും വാങ്ങി കുടിച്ചോ, ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഞങ്ങളൊരു ബ്യൂട്ടി പാർലറിൽ കയറി. ലുലു ബ്യൂട്ടി പാർലറായിരുന്നു. അവിടെ അതിൻ്റെ എൻട്രിയിൽ കാണുന്ന ഒരു പിക്സ് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. മെയിൻലി ഞങ്ങൾ ആൻറ്റി ഡാൻഡ്രഫ് ചെയ്യാനാണ് പോയത്. പിന്നെ അമ്മയുടെ മുഖത്ത് നല്ല രീതിയിൽ ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം amma ഒരു വെജ് പീൽ ഫേഷ്യൽ ചെയ്തു. നല്ല സർവീസ് ആയിരുന്നു. ഇതൊരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് പറഞ്ഞതല്ല, ഞങ്ങൾക്ക് സർവീസ് ഇഷ്ടമായിട്ട് പറയാനാണ്. ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യും. സോ എല്ലാവരും മറക്കാണ്ട് അത് കാണണം. അടുത്ത് തന്നെ വീഡിയോ എത്തുന്നതായിരിക്കും. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഞങ്ങൾക്ക് ഒറ്റ ലക്ഷ്യമുള്ളൂ, എന്തേലും പെട്ടെന്ന് കഴിക്കണം. കാരണം വിശന്നിട്ട് കണ്ണ് കാണുന്നുണ്ടായില്ല. അങ്ങനെ മുന്നിലേക്ക് നടന്നപ്പോഴാണ് കാനറി കണ്ടത്. കാനറിയിൽ ഞങ്ങൾ സ്നാക്സ് മുമ്പ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അവരുടെ ഒരു ഔട്ട്ലെറ്റ് അച്ഛൻ്റെ ഓഫീസിൻ്റെ അടുത്തുണ്ട്. ഞങ്ങളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയ ബ്രെഡ് പോക്കറ്റാണ് ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചത്. അവിടെ 1 ഡേ ടു Thursday ഇഫ്താർ പാക്കേജുകളുണ്ട്. അതിൻ്റെ ക്ലിപ്പ് ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ബ്രെഡ് പോക്കറ്റ് കടിക്കാൻ ചേച്ചിക്ക് കുറച്ച് ബുദ്ധിമുട്ട് കാണുന്നത് വേറെ ഒന്നുമല്ല, അവളെ വായിൽ ക്ലിപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ അവൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ പറഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഫലൂഡ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അത് നാച്ചുറൽ പ്രൊഡക്ട്സ് വെച്ച് ഉണ്ടാക്കിയ ഫലൂഡയാന്ന് പറഞ്ഞു. അത് നല്ല ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വേറെ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു ഫ്രൈഡ് റൈസും ഡ്രാഗൺ ചിക്കനും ആയിരുന്നു. ഞങ്ങൾ രണ്ടും ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. ടേസ്റ്റ് വൈസ് പറയുകയാണെങ്കിൽ അടിപൊളിയായിരുന്നു, നല്ലതായിരുന്നു. നല്ല ഫ്രൈഡ് റൈസ് കൊണ്ടുവച്ചപ്പോൾ തന്നെ അതിൻ്റെ നല്ല രീതിയിൽ സ്മെല്ല് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഇഷ്ടമായി. പക്ഷേ എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു കാര്യം വെച്ചാൽ റേറ്റ് കുറച്ച് കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല, അഫോർഡബിൾ ആണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഡ്രാഗൺ ചിക്കൻ എന്നൊക്കെ പറയുമ്പോൾ അതിൽ നിറയെ ക്യാപ്സിക്കം നല്ല ഫ്ലേവർഫുള്ളായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ട കാര്യം വേറെ ഒന്നുമല്ല, അവരുടെ കസ്റ്റമർ സർവീസ് തന്നെയാണ്. കാരണം അവർ ഇടയ്ക്കിടയ്ക്ക് വന്ന് നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കും. പിന്നെ അവർ സെർവ് ചെയ്ത വാട്ടർ നല്ല ബോയിൽഡ് ആയിട്ടുള്ള ഹോട്ട് വാട്ടർ ആയിരുന്നു. അത് എന്തായാലും നല്ലായിരുന്നു. ട്രൈ ചെയ്യുക. പിന്നെ ഒന്നും നോക്കിയില്ല. നെക്സ്റ്റ് സ്പോട്ട് വേറെ എവിടെയല്ല, നമ്മുടെ അച്ഛൻ്റെ ഓഫീസാണ്. അച്ഛൻ്റെ ഓഫീസ് വരുന്നത് വേറെ എവിടെയല്ല, ആലുക്കാസ് കാസിലാണ്. നമ്മൾ ശോഭാ സിറ്റിക്ക് പോണതിന് മുമ്പ് അച്ഛനേന്ന് കുറച്ച് പൈസ വാങ്ങാൻ വന്നതാണ്. അങ്ങനെ നമ്മൾ ശോഭാ സിറ്റിയിൽ പോയി മെയിൻലി ഡ്രസ് ഷോപ്പിങ്ങിനാണ് പോയത്, സൂഡിയോയിലും ട്രെൻഡ്സിലും. അങ്ങനെ ഷോപ്പിങ്ങിന് ശേഷം എൻ്റെ ചേച്ചിയുടെ കുറേ വർഷങ്ങൾക്ക് ശേഷമുള്ള ആഗ്രഹം അന്ന് നടത്തി കൊടുത്തു അച്ഛനും അമ്മയും ഫിഷ് പാ. അത് കഴിഞ്ഞ് പിന്നെ ക്യൂട്ട് ടോയ്സ് ഒക്കെ കിട്ടുന്ന പുതിയൊരു കട കണ്ട അവിടെ കയറി.
ഏതിനും ആടുജീവിതം ഇന്നത്തെ ദിവസം മൊത്തം ഞാൻ കണ്ടു. ഇന്നലെ ഒരു സിനിമ കാണാൻ പോയതാണ്. ഇപ്പൊ ആടുജീവിതത്തിന്റെ അടുത്ത എക്സാമ്പിൾ പറഞ്ഞത് ഞാൻ കാണിച്ചു തരാം.
ചീപ്പടി പൃഥ്വിരാജിനെ ഓർമ്മ വരണടി അച്ചുട്ടിയെ.
എന്താ സ്കു കേട്ടില്ല?
ആടുജീവിതം.
ഒരു ആടിനെ കണ്ടത് അവൾക്ക് വീണ്ടും ആടുജീവിതം ഓർമ്മ വന്നു ഗൈസ്. ഇന്ന് വടക്കുന്നാഥനിൽ വെയിലത്ത് നടന്നപ്പോ പൃഥ്വിരാജിന്റെ കാല് പോലെ പൊള്ളുന്ന് പറഞ്ഞു. എന്തൊക്കെ ഞാൻ ഇനി കേക്കണം.
അവസാനം ഞങ്ങൾ രാത്രി ഫുഡ് കഴിക്കാൻ വേറെ എവിടെയല്ല കയറിയത്, കഫേ 1AM ആണ്. Instagram ഇൽ മാത്രം കണ്ടുള്ള കഫേ 1AM ഞങ്ങളും എത്തി. അവിടുന്ന് അൽഫാമാണ് ഞങ്ങൾ ട്രൈ ആക്കിയത്. മെനു കാർഡ് കുറേ മറിച്ച് നോക്കിയിട്ട് അവസാനം ഞങ്ങൾ ഓർഡർ ആക്കിയതാണ് പെരി പെരി അൽഫാമും ഡ്രാഗൺ അൽഫാമായിരുന്നു. പെരി പെരി അൽഫാം ആദ്യം തന്നെ അവർ കൊണ്ട് സെർവ് ചെയ്ത് ഞാൻ ഒന്ന് നക്കി നോക്കിയപ്പോൾ എന്നെ എരിഞ്ഞിട്ട് എനിക്ക് ആകെ ഒന്ന് പുകഞ്ഞു. പിന്നെ വേഗം ഞാൻ ഒന്നും നോക്കിയില്ല, അച്ഛനത് കൊടുത്തു. അത് കഴിഞ്ഞ് ഡ്രാഗൺ അൽഫാമിനെ കുറിച്ച് പറയാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ചില്ലി ചിക്കൻ്റെ ടേസ്റ്റാണ് എനിക്ക് ഫീൽ ചെയ്തത്, നല്ല ഇഷ്ടമായി. അത് കഴിഞ്ഞ് എരിഞ്ഞ് ചത്തപ്പോൾ amma പറഞ്ഞു എന്തെങ്കിലുമൊക്കെ കുടിക്കാൻ വേണമെന്ന്. അങ്ങനെ ഞങ്ങളൊരു മാംഗോ ഷേക്കും ടെൻഡർ കോക്കനട്ട് ഷേക്കും ഓർഡർ ആക്കി. മാംഗോ ഷേക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അമ്മയ്ക്ക് നല്ല ഇഷ്ടമായി, വേറെ ആർക്കും amma തരുന്നുണ്ടായില്ല. നല്ല തിക്കായിട്ടുള്ള ഷേക്കായിരുന്നു. ടെൻഡർ കോക്കനട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ഫ്രൂട്ടിൻ്റെ പൾപ്പായിരുന്നു. അപ്പം ഞാൻ പറയുകയാണ് മാച്ചിങ് ആണ്, കാരണം വൈറ്റ് ആയതുകൊണ്ട്. അത് കഴിഞ്ഞ് എൻ്റെ ചേച്ചി മാംഗോ ഷേക്ക് ട്രൈ ചെയ്തു. അവളൊരു ഫ്രൂട്ട് ലവറും മാംഗോ ലവറും ആയ അവൾ അത് അവൾക്ക് ഭയങ്കര നല്ലതായിട്ട് ഇഷ്ടമായി. അങ്ങനെ ഞങ്ങളെല്ലാവർക്കും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി.
സോ ഗായ്സ്, നമ്മൾ വീട്ടിലെത്താറായി. അങ്ങനെ വീഡിയോ നമ്മൾ ഫൈനലി എൻഡ് ചെയ്യാണ്. സോ ഗായ്സ്, വീണ്ടും പറയാണ്, എല്ലാവരും മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ കൂടെ കൂടൂ.
ചാനലിന്റെ പേര് ShineSisterzz.
Tata guys.